സുനിത ഇനി അനാഥയല്ല, സുബിൻ്റെ സ്വന്തമാണ്. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം കൊട്ടിയം എസ് എസ് സമിതി അഭയകേന്ദ്രത്തിൽ ഒരു വിവാഹം നടന്നത്. കൊല്ലം കുണ്ടറ കേരളപുരം ഇടവട്ടം സ്വദേശി സുബിനാണ് വരൻ. വധുവാകട്ടെ എസ് എസ് സമിതിയിലെ തന്നെ വളർത്തുമകൾ സുനിതയും.
അത് പിന്നീടാ. മിനി, മിനി.
രണ്ടായിരത്തിലാണ് സുനിത എസ് എസ് സമിതിയിലെത്തുന്നത്. കൊല്ലം വടക്കുംഭാഗം പള്ളിക്കട സ്വദേശിയായ സുനിത പിതാവിന്റെ മരണത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. അന്നത്തെ മുനിസിപ്പൽ കൗൺസിലറായിരുന്ന മാർട്ടിൻ ഗോമസിന്റെ നേതൃത്വത്തിലായിരുന്നു രണ്ടാം വയസ്സിൽ സുനിതയെ എസ് എസ് സമിതിയിൽ എത്തിച്ചത്. ബാല്യവും കൗമാരവുമെല്ലാം ഇവിടുത്തെ അന്തേവാസികളുടെയും ജീവനക്കാർക്കുമൊപ്പമായിരുന്നു. കല്യാണപ്രായമായതോടെ അനുയോജ്യരായ വരനെ തേടുകയായിരുന്നു മാനേജിംഗ് ട്രസ്റ്റിയായ ഫ്രാൻസിസ് സേവ്യർ. അങ്ങനെയിരിക്കെയാണ് കുണ്ടറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി നോക്കിയിരുന്ന നേഴ്സ് എസ് എസ് സമിതിയിൽ നേഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. മുൻപ് ജോലി ചെയ്ത ആശുപത്രിയിൽ ഇവർക്കൊപ്പം ജോലി ചെയ്ത ആളായിരുന്നു സുബിൻ. സുബിനോട് നേഴ്സ് സുനിതയെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് സുബിൻ അമ്മയുമായി എത്തി സുനിതയെ കണ്ട് ഇഷ്ടപ്പെടുകയും വിവാഹത്തിലേക്ക് എത്തുകയുമായിരുന്നു.
ഇന്ന് സാർവത്രിക സാഹോദര്യ സമിതിയെ സംബന്ധിച്ച് ഒരു വലിയ സന്തോഷ ദിനമാണ്. ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം ഇവിടെ വെച്ച് നടത്തുന്ന ആദ്യ കല്യാണമാണിത്. അത് എൻ്റെ ഈ മകൾക്ക് വളരെ താല്പര്യമായിട്ട് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അതിന് പറ്റിയൊരു വരനെ ദൈവമായിട്ട് തന്നെ ഇവിടെ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞാൽ അതിന് ബന്ധ പലരുമായിട്ട് സംസാരിച്ച് ഈ കുട്ടിയെ വന്ന് കാണുകയും അവൾക്ക് സന്തോഷമായിട്ട് അവർ നടത്താമെന്ന് പറയുകയും അങ്ങനെയാണ് ഈ കല്യാണം ഇപ്പോൾ നടന്നത്.
വധുവിനാവശ്യമായ വസ്ത്രം, ആഭരണം, തുടർ ജീവിതത്തിനായി തയ്യൽ മെഷീൻ, വീട്ടാവശ്യത്തിന് ഫ്രിഡ്ജ് എന്നിവയും വിഭവസമൃദ്ധമായ സദ്യ അടക്കം നടത്തിയായിരുന്നു വിവാഹം. അന്തേവാസികളും ജീവനക്കാരും ജീവകാരുണ്യ പ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ വിവാഹത്തിൽ പങ്കുചേർന്നു. News desk, Kerala prime today.